ഹരി ഓം. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഇങ്ങനെ സൂതവാക്യം കേട്ടു ശൗനകൻ ചോദ്യം: എങ്ങനെ താന്ത്രികന്മാർ ശ്രീ ഭഗവാന്റെ പൂജ തന്നിലെ അംഗോപാംഗമാഭരണാദ്യായുധം എങ്ങനെ കൽപ്പിക്കുന്നിതെന്തുകൊണ്ടെന്നുമെല്ലാം പറഞ്ഞിടേണം ജഗൽപതി തൻ സ്വരൂപത്തെ അറിഞ്ഞു ചിത്തത്തിങ്കൽ ചിന്തിപ്പാൻ മനുഷ്യർക്കു. എന്നതു കേട്ടു സൂതൻ വന്ദിച്ചു ജഗദ്ഗുരും വൈഷ്ണവരൂപം തന്നെ ചൊല്ലുവനെന്നു ചൊന്നാൻ. നാൻമുഖാദികളാകും ആചാര്യന്മാരാലിത്തം നന്നായി പ്രതിപാദിച്ചിരിപ്പതാകുന്നു പോൽ. ബ്രഹ്മാണ്ഡപ്രപഞ്ചമാകുന്നതു കേവലാത്മാ ബ്രഹ്മമാം വിഷ്ണു തൻ്റെ ദേഹമെന്നറിയേണം. മുമ്പിനാൽ മായ തൻ്റെ സത്വാദി ഗുണങ്ങളും സംഭവിച്ചതു വിരാൾ പുരുഷൻ തങ്കൽ നിന്നു. കേവലനായ വിരാൾ പുരുഷൻ തന്നെ ബ്രഹ്മരൂപമായ രൂപമായി ജ്യോതിയായിരിപ്പതും കേവലനായ വിരാൾ പുരുഷൻ തൻ്റെ രൂപമായിട്ടു ഭവിക്കുന്നു സമസ്ത ലോകങ്ങളും. ഭൂമിയാകുന്നു പാദം, വ്യോമമാകുന്നു തല, നഭസ്സു നാഭി, സൂര്യനാകുന്നു നേത്രങ്ങളും, വായുവാകുന്നു നാസാ ദിക്കുകൾ ശ്രോത്രദ്വയം, മേഹനം പ്രജാപതി മൃത്യുവാം അപാനനും, ബാഹുക്കൾ ദിക്പാലന്മാർ മാനസം ചന്ദ്രൻ, ചില്ലിയാകുന്നു യമൻ താനും, ചന്ദ്രികാമന്ദസ്മിതം സ്മയമാകുന്നു ഭ്രമം, രോമാണി ഭൂരുഹങ്ങൾ, മേഘമാമൂർധ്വജങ്ങൾ തന്മായാവനമാല. സകലഗുണാംശഭാസാത്മജ്യോതിസ്സു തന്നെ സകലാത്മകൻ തൻ്റെ കൗസ്തുഭമാകുന്നതും ആത്മവ്യാപിനി പ്രഭയാകുന്നു ശ്രീവത്സവും ഛന്ദസ്സു പീതാംബരം ബ്രഹ്മസൂത്രമാം ത്രിവൃൽ സ്വരമാകും പ്രണവം സാംഖ്യയോഗങ്ങൾ തന്നെ പരിചേറുന്ന മീനകുണ്ഡലമെന്നും ചൊൽവു. പാരമേഷ്ഠ്യമാം പദം മൗലിയതാകുന്നിതു പരമപൂരുഷനായിടുന്ന വിരാട്ടിൻ്റെ സത്വമാം ഗുണമതായിടുന്നൊരവ്യാകൃതം. ചിൽപ്പുമാനിരിപ്പതിന്നാസനമാകുന്ന ധർമ്മജ്ഞാനാദിയുത സത്വമാകുന്നു പത്മം നിർമ്മലാത്മാവാം വിരാൺമയനെന്നറിയേണം. ഓജസ്സംയുതം ബലം പ്രാണതത്വമാം ഗദ ആപസ്തത്വമാം ശംഖം തേജസ്തത്വമാം ചക്രം ആകാശതത്വമതു നന്ദകം വാളും ചർമ്മമാകുന്നു തമസ്സതു കാലമാകുന്നു വില്ലും. കർമ്മമാമാവനാഴിയാം ശരങ്ങളിന്ദ്രിയങ്ങളാകൂതി തേരും ശ്രോത്രാദികളാം തന്മാത്രകൾ അഭിവ്യക്തികൾ മുദ്രയാശിസ്സുമായി കൽപ്പിതം സൂര്യമണ്ഡലം ക്രിയാമണ്ഡപം ദേവയജ്ഞം. ദീക്ഷയായതു പിന്നെ സംസ്കാരം ഭഗവാന്റെ പരിചര്യായാത്മാവിൻ ദുരിതവിനാശനം. ധർമ്മവും യശസ്സിവയാകുന്നു വെൺചാമരം വെൺകൊറ്റക്കുടയിതാകുന്നിതു വൈകുണ്ഠവും തന്നുടെ പ്രകാശമിതാകുന്നിതഭയവും. മൂന്നു വേദങ്ങൾ താക്ഷൻ യജ്ഞമാകുന്നു ചേഷ്ട സർവഭൂതാത്മാവിങ്കലനപായിനി ഭവച്ഛക്തി താൻ ശ്രീദേവിയുമാത്മനി പാപനാശം ചെയ്യുന്നതല്ലോ പൂജ. അണിമാദികളതു നന്ദാദിയായ ദ്വാരപാലന്മാരെട്ടുപേരും വാസുദേവനും സങ്കർഷണനും പ്രദ്യുമ്നനും അനിരുദ്ധനും ഇവർ ബ്രഹ്മസമൂഹത്തിലെ മൂർത്തിവ്യൂഹങ്ങൾ. പിന്നെ വിശ്വതൈജസപ്രജ്ഞ തുര്യങ്ങൾ വൃത്തിയർത്ഥേന്ദ്രിയജ്ഞാനങ്ങൾ വാച്യമിച്ചൊന്ന ഭഗവാന്റെ അങ്കോപാംഗാധ്യായുധ കൽപ്പിതമൂർത്തികളും ഈശനായിരിക്കുന്ന ഹരിയെന്നല്ലാതൊരു വസ്തുവും വേറെയില്ല. അറിവിൽ ബ്രഹ്മയോനിയായവൻ സ്വയം ദൃക്കായി ശ്രേഷ്ഠനായി പൂർണ്ണനായി പിന്നെ തന്മായയാലെ വിഷ്ടപത്തെയും വിശ്വസാക്ഷിയുമെന്ന ഭാവാൽ യാതൊരു ജഗത്തിനെത്താൻ തന്നെ തങ്കൽ സൃഷ്ടിസ്ഥിതി സംഹാര സാക്ഷിലീലയും സർവം താനായി അന്യമില്ലാതെ സർവരാലും സേവ്യനുമായി നിർമ്മല സത്വചിത്തായി കൃഷ്ണനായി അർജുനനു സഖിയായി സുയോധന ദുശ്ശീല ദുഷ്ടനൃപർ അഘശീലരെ ഹനിച്ചഖില വന്ദ്യനായി.
അദ്വയനായി മഹാവീര്യനായി ഗോവിന്ദനായി സുന്ദരിമാരാം ഗോപവനിതാദ്യാദിനാരിയായോർക്കു രമണനായി ഭൃത്യരെ പാലിപ്പാനായി നിർമ്മല ശുദ്ധകഥാ ലീലാവിഗ്രഹനായി ശുദ്ധനായി മായാഹരജ്യോതിർവിഗ്രഹനായി സത്തായിട്ടിരിക്കുന്ന ഹരിയാം ഭഗവാൻ താൻ. ഇങ്ങനെ മഹാപുമാൻ തന്നുട ലക്ഷണനായി നിന്നിഹ വിളങ്ങുന്ന വിശ്വാത്മാ ഭഗവാനെ ഉഷഃകാലത്തിലുണർന്നീ വണ്ണം മഹദ്രൂപം പുരുഷൻ ചിന്തിച്ചീടിൽ ബ്രഹ്മമാം മഹാരൂപം തന്നുള്ളിൽ തോന്നി ബ്രഹ്മം തന്നിലേ വയ്ക്കപ്പെട്ട നിർമ്മല മുക്തിപദം വന്നിടും സകലർക്കും. ഇത്തരം വിരാൾ പുമാൻ തന്നുട ലോകരൂപ വിസ്താരം കേട്ടു പിന്നെ ശുകൻ ശൗനകൻ ചോദ്യം ചെയ്തു. ചൊൽകെടോ സൂതാ സൂര്യവ്യൂഹം നീ വഴി പോലെ ആകാംക്ഷയുണ്ടു ഞങ്ങൾക്കായതിലെന്നു കേട്ടു. ആദിത്യവ്യൂഹം പറഞ്ഞിടിനാൻ സൂതൻ താനും ആദിനായകൻ തന്നെ ചിത്തെ ചിന്തിച്ചു നന്നായി ഏകനായി പരബ്രഹ്മമൂർത്തിയായി ഭഗവാനായി ഏകനായകൻ വിഷ്ണുവാദിത്യനാകുന്നതും. സർവവേദങ്ങൾ സർവക്രിയകൾ ബഹുവിധം സർവകാലങ്ങൾ സർവകർമ്മകാരണകർത്താ കാര്യമായി ഫലഭേദ വസ്തുഭേദാഗമത്താൽ വേദജ്ഞന്മാരും നവവിധമായി ചൊല്ലുന്നിതു. സർവകാരണമൂലം സർവദേഹിനമേകം സർവാത്മാവായ ഹരിസൂര്യനൊന്നിനെ തന്നെ മധ്വാദിമാസം മുതൽ ദ്വാദശരൂപനായി സാധ്യായാദികളായ ലോകതന്ത്രങ്ങൾക്കായി ദ്വാദശാത്മാവായി നിൽക്കും ഭേദങ്ങൾ കേട്ടുകൊള്ളിൻ. ആദിയാം മേടം മുതലിക്രമമെന്നും ചൊല്ലാം. മധുമാധവം ശുക്രശുചിയും നഭം പിന്നെ നഭസ്യം തപം പിന്നെ തപസ്യം സഹസ്യവും പുക്ഷ്യവുമിഷമൂർജമിങ്ങനെ പന്ത്രണ്ടായ മേഷാദ്യാദികൾ സൂര്യൻ മുമ്പിനാൽ ധാതാവല്ലോ. അര്യമാമിത്രൻ പിന്നെ വരുണനിന്ദ്രൻ താനും വിവസ്വാൻ പിന്നെ പൂഷാ പർജന്യനംശസെന്നും ഭഗനും ത്വഷ്ടാ വിഷ്ണു ദ്വാദശാർക്കന്മാരിവർ അഗസ്ത്യൻ പുലഹനുമത്രിയും വസിഷ്ഠനും അംഗിരസസധ ഭൃഗു ഗൗതമൻ ക്രതു പിന്നെ കശ്യപനൂർജമുനി ബ്രഹ്മാപേദനുമധ വിശ്വാമിത്രനുമിവർ മാമുനി വരന്മാരും. ദ്വാദശമുനിമാരെ ചൊല്ലിനേൻ മറ്റുമുണ്ടു മാമുനീന്ദ്രന്മാരേറ്റം മുന്നമേയുണ്ടായവർ. നാഗങ്ങൾ ദേവനാരീ ഗായകമേളക്കാരും യോഗമായി മൂർത്തിവ്യൂഹ വിവരം പറഞ്ഞിടാം. മുമ്പിനാൽ മാസം മധുവെന്നതിൽ സൂര്യൻ ധാത പുലസ്ത്യൻ മുനികൃതസ്ഥലി ഹേതിരഥകൃത് വാസുകിനാഗം പാട്ടു പാടുവാൻ തുമ്പുരുവും. ഏവമിങ്ങവർ മുമ്പരാകുന്നിതൊന്നാം മാസേ. പിന്നീതു മാസമതു മാധവമതിൽ സൂര്യനാകുന്നതര്യാമാവു പുലഹൻ അധൗജസും പുഞ്ചികസ്ഥലിയും നാരദനും പ്രഹേതിയും കഞ്ചനീരനാം നാഗമിങ്ങനെ സമൂഹങ്ങൾ. ശുക്രരാം മാസമതിൽ മിത്രനാകുന്നു സൂര്യനത്രിയാം മുനിനാഗം തക്ഷകൻ രഥസ്വനൻ മേനക മുതലായോർ ദേവനാരിമാർ ഹാഹാവായവൻ ഗായകനും പൗരേഷായാദിവ്യൂഹം. ശുചിമാസത്തിൽ സൂര്യൻ വരുണനെന്നു നാമം. വസിഷ്ഠൻ മുനി സഹജന്യാദി നർത്തകിയാം രംഭ ശുക്രനാം നാഗം ഹൂഹുവാദികൾ ഗീതം. ഏവമിങ്ങനെ വ്യൂഹം ചിത്രസ്വനനാം മേളം. നഭോമാസത്തിലിന്ദ്രൻ സൂര്യനം ഗിരാവാകും മുനിയേലാതപത്രൻ നാഗമാം വിശ്വാവസു പ്രമ്ലോജശ്രോത്ര വര്യരിവാരാമെന്നു വ്യൂഹം. പ്രമ്ലോജശ്രോത്ര വര്യരിവരാമെന്നു വ്യൂഹം. നഭസ്യമാസം തന്നിൽ വിവസ്വാൻ സൂര്യൻ ഭൃഗു മുനിയും ശംഖപാലനുഗ്രസേനനും പിന്നെ സാരണനുംലോജ വ്യാഘ്രനും ചൊന്ന മാസേ. ഇത്തരം തപോമാസം തന്നിൽ പൂഷാവ് സൂര്യൻ ഗൗതമൻ മുനി ധനഞ്ജയനാഗവും വാതൻ സുരുചി സുഷേണനും ദേവസ്ത്രീ ഘൃതാചിയും ഇവർകൾ തന്നെയന്നു നടത്തിയിടുന്നു വ്യൂഹം. തപസ്യമാസമതിൽ പർജന്യനല്ലോ സൂര്യൻ ഭരദ്വാജനും മുനി ക്രതുവൈരാവതനും വർച്ചസ്സു വിശ്വന്താനും സേനജിത്തിവരായോരാകുന്നു വ്യൂഹം മുന്നം ചൊല്ലിയ മാസത്തിങ്കൽ. സഹസാം മാസത്തിങ്കൽ അംശസ്സു തന്നെ സൂര്യൻ കശ്യപൻ മുനിയുമുർവശിയും വിദ്യുച്ഛത്രു ഋതസേനനും താക്ഷൻ പന്നഗം മഹാശംഖൻ ഇവരാദികളന്നു വ്യൂഹകർത്താക്കളല്ലോ. പുഷ്യമാം മാസേ സൂര്യൻ ഭഗനാം സ്തൂർജനൂർണൻ അരിഷ്ടനേമി പൂർവചിത്യാദി നർത്തകികൾ ആയുസ്സുമുനി കാർക്കോടകനുമിവരാദി പുഷ്യമാസത്തിൽ വ്യൂഹം നടത്തുന്നവരല്ലോ. ഇഷമാസത്തിൽ ത്വഷ്ടാ സൂര്യനാം ജമദഗ്നി ബ്രഹ്മാപേദനാം മുനി ധൃതരാഷ്ട്രനും നാഗം.
ശതജിത്തിലോത്തമ കമ്പലനിവർവ്യൂഹം. ഊർജമാസത്തിൽ സൂര്യൻ വിഷ്ണുവാകുന്നു. പിന്നെ വിശ്വാമിത്രനാം മുനിരംഭാതി നർത്തകികൾ അശ്വതരനാഗവും സത്യജിത്താകും യക്ഷൻ സൂര്യവർച്ചസ്സും പിന്നെ രക്ഷസാം മഘാപേദൻ. ഈശ്വരനായ സൂര്യവ്യൂഹമിങ്ങനെയല്ലോ. ഋഷികൾ വേദമന്ത്രം കൊണ്ടു സേവിപ്പൂ സൂര്യം. ഗന്ധർവാപ്സരസുകൾ ഗീതനൃത്താദികളും നാഗങ്ങൾ സൂര്യരഥത്തിനു പാശങ്ങളല്ലോ. ഗ്രാമണ്യജനം തേര് പൂട്ടുന്ന ജനമല്ലോ. രാക്ഷസർ വണ്ടി തള്ളി നടത്തുന്നവരല്ലോ. സാക്ഷാൽ സ്തുത്യരായ അറുപതിനായിരമുണ്ടു ബാലഖില്യന്മാർ സൂര്യൻ തന്നഭിമുഖന്മാരായി വാഴ്ത്തി വന്ദിച്ചു സ്തുതിച്ചെത്രയുമാനന്ദത്താൽ സേവിച്ചു പോരുന്നിതുമിങ്ങനെ കോലാഹലമാകുന്നു സൂര്യൻ തൻ്റെ ഗമനവ്യൂഹവൃത്തം. ആദ്യന്തമില്ലാതൊരു ഭഗവാൻ വിഷ്ണു സൂര്യൻ ഈശ്വരൻ കൽപ്പേ കൽപ്പേ ഇങ്ങനെ തൻ്റെ വ്യൂഹാൽ ലോകത്തെ നയിക്കുന്നു മാമുനി ശ്രേഷ്ഠന്മാരെ. ഏവർക്കും മതമിതു സകലോത്തമമല്ലോ. കാലത്തും സന്ധ്യയിലും മനുഷ്യർ ദിനേ ദിനേ ചൊല്ലിയ മാസക്രമം പോലെ ചിത്തത്തിലോർക്ക സേവിക്ക ചെയ്തിടിലും ദേവതുല്യരായി വന്നു ദേവകൾ പോലെ സർവദിക്കിലും ഗമിപ്പാനും സന്ദേഹമില്ലാതെയും വന്നു ബന്ധങ്ങൾ തീർന്നു നന്നായി ഭവിച്ചിടുമില്ല സംശയമേതും. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. കൃഷ്ണായ വാസുദേവായ ഹരേ പരമാത്മനേ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. കായേന വാചാ മനസേന്ദ്രിയൈർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാത് കരോമി യദ്യത് സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി.